ഇന്നത്തെ റെസിപ്പി പച്ചരി പായസമാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഇട്ട് കൊടുക്കുക. 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു വഴനയില ഇട്ട് കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. 3 ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. മൂടി വെച്ച് കൊടുക്കുക. 300 ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മെൽറ്റാക്കി എടുക്കുക. ശർക്കര എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. അരിച്ചൊഴിച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര പാനി ഒഴിച്ചത് ജസ്റ്റ് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. 2.5 ഗ്ലാസ് ആണ് ചേർത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. കിസ്മിസും കാഷ്നട്ടും വറുത്ത് കോരാനായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക.
പച്ചരി പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.